ഭ്രാന്ത് പിടിച്ച നായ ഓടി നടന്ന് കടിക്കുമ്പോൾ അറിയില്ല അതിനെ ആരെങ്കിലും തല്ലിക്കൊല്ലുമെന്ന്, അതിനെ തല്ലിക്കൊല്ലാൻ ജനങ്ങൾ ശ്രമിക്കുമെന്ന്, ആരുടെയെങ്കിലും അടിയേറ്റ് അത് തീരുമെന്ന്. അതുപോലുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഇസ്രായേലിന്. ഓടി നടന്ന് കടിക്കുകയാണ്, ഓടി നടന്ന് ആക്രമിക്കുകയാണ് ലെബനനെ, സിറിയയെ ഒക്കെ. എന്തായാലും ഇപ്പോൾ കയ്യും കെട്ടി നോക്കി നിന്ന റഷ്യ ഇനി കയ്യും കെട്ടി നോക്കി നിൽക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഇന്ന് പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ, ഇന്ന് പുലർച്ചെ സിറിയയിൽ നടത്തിയ ആക്രമണത്തിൽ റഷ്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണവും നടത്തി. റഷ്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം വ്ളാഡിമിർ പുടിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. ഇറാനെ റഷ്യ പ്രത്യക്ഷമായി സഹായിക്കുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ്, ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് സിറിയയിലെ റഷ്യൻ സൈനിക താവളത്തിന് നേരെ ഇസ്രായേൽ വ്യോമ ആക്രമണം നടത്തിയിരിക്കുന്നത്. സൈനിക താവളത്തിന് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടില്ല. പക്ഷേ തങ്ങളുടെ സൈനിക താവളത്തെ തൊട്ട ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാൻ റഷ്യ ഒരുങ്ങുന്നു. മുമ്പ് ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കും എന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അമേരിക്ക അത് തടഞ്ഞു. ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചടി അതീവ രൂക്ഷമായിരിക്കും. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ കൂട്ടുനിൽക്കില്ല എന്ന് അമേരിക്ക പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇസ്രായേൽ അതൊന്നും കാര്യമാക്കുന്നില്ല. അവർ ആകെ മൊത്തം കലിപൂണ്ട് നിൽക്കുകയാണ്. ലെബനനിൽ കടന്നു കയറി തിരിച്ച് വേഷ വാങ്ങിക്കൂട്ടി ഇസ്രായേൽ. ഇസ്രായേലിന്റെ നിരവധി സൈനികർക്ക് പരിക്കേറ്റു ലെബനനിൽ. പരിക്കേറ്റ ഇസ്രായേൽ സൈനികരെ കൊണ്ടുപോകാനെത്തിയ ഹെലികോപ്റ്ററിന് അവരെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഹെലികോപ്റ്ററിന് നേരെ ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തി. മിസൈൽ ആക്രമണവും റോക്കറ്റ് ആക്രമണവും നടത്തി. അങ്ങനെ ഹെലികോപ്റ്റർ തിരിച്ചുപോയി. പരിക്കേറ്റ ഇസ്രായേൽ സൈനികർ ലെബനനിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ്. എന്തായാലും ഇന്ന് പുലർച്ചെ സിറിയയിലെ റഷ്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. റഷ്യ ഇത് സ്ഥിരീകരിച്ചു. മാത്രമല്ല, ഇനിയിപ്പോ ഇറാന്റെ കൂടെ രണ്ടും കൽപ്പിച്ച് റഷ്യ ഉണ്ടാകുമെന്നുള്ളതും ഉറപ്പായി. വഴിയെ പോയ വയ്യാവേലിയെടുത്ത് മടിയിൽ വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വഴിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് മടിയിൽ വെച്ചിരിക്കുകയാണ്, വേണ്ടാത്തടത്ത് വെച്ചിരിക്കുകയാണ് നെതന്യാഹു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനത്തിനേറ്റ തിരിച്ചടിയാണ് അവരുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം. അതീവ ഗുരുതരമായ പ്രശ്നമായി ഇത് മാറും. ഇസ്രായേലിനെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് റഷ്യയുടെ ഇടപെടൽ കൊണ്ടാണ്.
പശ്ചിമേഷ്യയിൽ റഷ്യൻ ഇടപെടൽ ഇപ്പോൾ ശക്തമാണ്. ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കുമൊക്കെ ആയുധങ്ങൾ റഷ്യ നൽകുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇതിനൊക്കെ പുറമെയാണ് ചൈനയുടെ സ്ഥിതിവിശേഷം. ചൈനയും ഉത്തര കൊറിയയും ഇറാന്റെയും ഇസ്രായേലിന്റെയും ഏറ്റുമുട്ടൽ വളരെ ശ്രദ്ധയോടെ കാണുന്നു. ഒരു ഇറാൻ ഇസ്രായേൽ യുദ്ധം ഇനിയുമുണ്ടായാൽ ചൈനീസ് ആയുധങ്ങൾ ഇറാന്റെ പക്കലെത്തും എന്നതും തെളിവാണ്, എന്നതും ഉറപ്പാണ്. കാരണം ലോക പോലീസാകാൻ ചൈന ആഗ്രഹിക്കുന്നു, റഷ്യയും ലോക പോലീസാകാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ലോക പോലീസ് പട്ടം അമേരിക്കയ്ക്കില്ല. അമേരിക്കയുടെ ലോക പോലീസ് പട്ടം സ്വന്തമാക്കാൻ ചൈനയും റഷ്യയും തമ്മിൽ തമ്മിൽ ആഗ്രഹിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ ചൈനയും ഇറാനെ സഹായിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ഉത്തര കൊറിയയുടെ നീക്കവും ശ്രദ്ധേയമാണ്. കിം ജോങ് ഉൻ ആദ്യഘട്ടത്തിൽ തന്നെ ഇറാന് പൂർണ്ണമായ പിന്തുണ നൽകി കഴിഞ്ഞു. എന്തായാലും വഴിയെ പോയ വയ്യാവേലി ഇപ്പോൾ എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ് ഇസ്രായേൽ. കലിപൂണ്ട് നിൽക്കുകയാണ് റഷ്യ. ഇതോടുകൂടി പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങളിൽ റഷ്യ സുരക്ഷ വർദ്ധിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇറാനൊപ്പം റഷ്യയും യുദ്ധത്തിനിറങ്ങും എന്ന കാര്യവും ഏകദേശം ഉറപ്പായി. ഇതാണ് പറയുന്നത്, ഭ്രാന്ത് പിടിച്ച നായ കടിക്കുമ്പോൾ അറിയില്ല ആരെങ്കിലും അതിനെ തല്ലിക്കൊല്ലുമെന്ന്.